എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നടുവിലങ്ങാടി അല്ലേ? നടുവിലങ്ങാടി സ്വാലിഹിൻ്റെ വീട്ടിൽ, കൊടവത്തുവളപ്പിലാണ്. കൊടവത്തുവളപ്പിൽ മുഹമ്മദ് ഹാജി റോഡാ, എന്താണ് KP Muhammad കാക്കാൻ്റെ road.
KP Muhammad
അപ്പോൾ സാലിഹ് കാക്കാൻ്റെ വീട്ടിലപ്പോൾ ഉള്ളത് ഇവിടെ രണ്ട് കോഴിക്കൂടുണ്ട്, അതൊന്ന് അതൊന്ന്. അപ്പോൾ ആള് ഈ ഒരു കോഴിക്കൂട്ടിലാണ് ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞത്.
അല്ല, കോഴിക്കൂട്ടിൽ കയറിയിട്ടില്ല ആദ്യം.
ഒരു കോഴിനെ എന്താ പറയുക, ഒരു കോഴിനെ കൊന്നില്ലേ?
കോഴിക്കുട്ടി കോഴിക്കുട്ടിനെ കോഴിനെയും കോഴിക്കുട്ടിനെ ഒക്കെ കൊണ്ടുപോകണം.
കോഴിക്കുട്ടീനെ, കോഴിനും കോഴിക്കുട്ടിനെയും. അപ്പോൾ കോഴിനും കോഴിക്കുട്ടീനെയൊക്കെ ആള് സെറ്റപ്പ് ആക്കിയിരിക്കണ്. പക്ഷെ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ ആളെ കാണുന്നില്ല. ഇവിടെ നോക്കുമ്പോൾ ആളെ കാണുന്നില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എവിടെ ഉണ്ട് തോന്നുന്നു. വലിപ്പമുണ്ടോ താനോ? ചെറുതാണ്.
അല്ല, ആദ്യം വന്നത് വലിപ്പുണ്ട്, പിന്നെ വാല കണ്ടിട്ടുള്ളൂ.
ആ, പിന്നീട് വന്ന് വാലേ കണ്ടിട്ടുള്ളൂ.
വാല പിന്നെ പത്തി വിടർത്തിക്കണെന്ന് മോള് പറഞ്ഞു ജനലിനുള്ളിൽ കൂടെ നോക്കിയപ്പോ.
എന്നാ ആ, ഓ പത്തിയുണ്ട്. പിന്നെ അപ്പോൾ മൂർഖൻ തന്നെയാണ് ഞങ്ങൾ അല്ല സ്ഥിരീകരിച്ച് കഴിഞ്ഞിരിക്കണേ. പിന്നെ എവിടെ നമ്മളെ ഹെൽപ്പറൊക്കെ? എവിടെ ഹെൽപ്പർ? ഹെൽപ്പർ എവിടെ? ഹെൽപ്പർ വേണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കട്ടോ. ജനുവരി 2-ാം തീയതി നമുക്കൊരു റെസ്ക്യൂ ഉണ്ടായിരുന്നു. ആ സമയം ഇരുട്ടത്തായിരുന്നു, ഭയങ്കര ഇരുട്ടായിരുന്നു. ഇരുട്ടായതുകൊണ്ട് ഒരു 3 ഭാഗത്തു നിന്നിട്ട് ലൈറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിരുന്നു. ഈ സെറ്റ് ചെയ്ത് തന്ന സമയത്ത് അവരോട് ആ ഒരു കണക്ഷൻ കൊടുത്തിരുന്ന ആ ഒരു ഏരിയ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ചിലപ്പോൾ പാമ്പ് പുറത്തേക്ക് ചാടുന്ന സമയത്ത് നിങ്ങളിതൊക്കെ ഇട്ട് ഓടും. ആ സമയം ഞാൻ ഈ പാമ്പിനെയും പിടിക്കാനും വേണ്ടി ഓടുന്ന സമയത്ത് ഈ കണക്ഷന്മേൽ തട്ടിയിട്ട് എന്തായാലും എനിക്ക് ഷോക്കടിക്കും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ആ വയറൊന്നും കേബിൾ അങ്ങനെ എന്താ പറയുക അശ്രദ്ധയോട് കൂടി ഇങ്ങനെ ഇടല്ലിന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മൾ. അത് പറഞ്ഞ് കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈറ്റ് പാമ്പ് ഇടയ്ക്ക് പുറത്തേക്ക് വരും, ഇടയ്ക്ക് ഉള്ളിലോട്ട് പോകും. നല്ല നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു പാമ്പായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ്, പിന്നെ കാണുന്നില്ല, നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് താഴ്ത്തി വെക്കിന്ന് പറഞ്ഞ്. താഴ്ത്താൻ അവർ നോക്കിയപ്പോൾ അവർ അവിടുന്ന് ഒരു കോഴിക്കൂട്ടിൻ്റെ മേലെയാണ് അവർ കയറിയിരിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ്, എന്നാൽ നിങ്ങൾ തന്നെ താഴ്ത്തിക്കോളിന്ന് പറഞ്ഞു. താഴ്ത്തിക്കോളിന്ന് പറഞ്ഞെന്നല്ല, ഞാനൊരു കയ്യിൽ ഹൂക്കും, സ്റ്റീലല്ലേ ഹൂക്കും പിടിച്ച്, പിന്നെ മറു കൈ കൊണ്ട് ഇത് പിടിച്ച് ഇങ്ങനെ പിടിച്ചെന്ന് ഇങ്ങോട്ട് പിടിച്ചിട്ട് വലിച്ചതും അത് നേരിട്ട് കയ്യിൽ ഞാൻ നിന്ന് വിറക്കിയിരുന്നു കുറച്ച് ടൈം. വിറച്ച് ആ വിറ എന്താ പറയുക നന്നായിട്ട് എഫക്റ്റ് ചെയ്തേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്നാണ്ട് വിട്ടേക്ക് എന്താ പറയുക ഒരു ഭാഗത്തേക്ക് തെറിച്ചു പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തോ എന്താ പറയുക, എന്നിട്ട് ഇന്നലൊക്കെ ഭയങ്കര ക്ഷീണമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ചിലപ്പം പടച്ചവൻ്റെ ഒരു കാരുണ്യം, അതിലുപരി നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥന, അതൊന്നുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. അതിന് എന്താ പറയുക, നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. തിരിച്ച് ജീവൻ തിരിച്ച് നൽകിയതിന് പടച്ചവനോടും. പടച്ചവൻ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പം തന്നെ ഒന്നും കൊണ്ടുപോകണ്ട, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്, അതുകൊണ്ടായിരിക്കാം ആ ഒരു ഷോക്ക്. കാരണം അത്രയും നന്നായിട്ട് ഷോക്ക് ഏറ്റിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇനിയും നിങ്ങളൊക്കെ കാണാനുള്ള യോഗം ഉണ്ടാവും. അതുകൊണ്ടാണ് തോന്നുന്നത് ആ ഒരു ആപത്തിൽ നിന്ന്, വലിയൊരു ആപത്തിൽ നിന്ന് പടച്ചവൻ രക്ഷപ്പെടുത്തി തന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇനിയും മുടക്കണ്ട കേട്ടോ, പ്രാർത്ഥന മുടക്കണ്ട. അപ്പോൾ ഓക്കെ, thank you. പിന്നെ ഞാൻ തീരെ എന്താ പറയുക, നിങ്ങളോട് പറയാറില്ല, ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം, അതായത് അയൽവാസിൻ്റെ കൂടി അടിച്ച് പൊട്ടിക്കണം എന്നുള്ളത് പറയാറില്ല. അപ്പോൾ നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ടിഷ് ടിഷ് ഒന്ന് ഞെക്കിക്കൊള്ളിട്ടാ. Okay, thank you. അപ്പോൾ നമ്മളെ ഈ ഒരു കോഴിക്കൂട്ടിലത്തെ ഇതാണ് നമ്മളെ കോഴിക്കൂട്. അപ്പോൾ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിലത്തെ പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്യാൻ പറ്റുമെന്നാണ് ഒരു പ്രതീക്ഷ. സാന്തിനെ കണ്ടിട്ടില്ല, എന്തായാലും ഓക്കെ, നമ്മൾ റെസ്ക്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, പ്രാർത്ഥന കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. Thank you. നിങ്ങൾ എവിടെ പരിപാടി ആലോചിച്ചാലും ഇതന്നെയാണ് അവസ്ഥ.
ഇതൊഴിവാക്കട്ടെ. ഇല്ല ഇല്ല, വ്ളോഗ് കൊളാവൂലേ.
ഓന് അടുത്ത മറ്റേ കല്യാണത്തിൻ്റെ വീഡിയോ എടുക്കാനുള്ള ആളാണ്. എന്നിട്ട് അവന് ജന ഇല്ലേ ഇവിടെ
അവിടെ തന്നെ അല്ലേ?
ഇവിടെ ഈ ചോറിന്റെ പാത്രമൊക്കെ ഒന്ന് എടുക്കുമോ താത്ത? പാത്രമൊക്കെ ഒന്ന് എടുത്താളി. ഇവിടെ വെക്കല്ലേ ബോസേ? പാത്രം വടിയൊന്നും എടുത്താണ്. ഉണ്ണിയാ കല്ലൊന്നും എടുക്കാം. കല്ല്
ഏതല്ലേ?
ആ കുറച്ച് വെയിറ്റ് കൂടും. നമ്മളെ ഈ കോഴിക്കൂട്ടിലാണ് ഇപ്പോൾ ആളുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു പ്രതീക്ഷ ഒന്നും ഇല്ല കേട്ടോ, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. ശരി, അത് മതിതാ. ഞങ്ങൾക്ക് പാമ്പിനെ അറിയാനായിട്ടാണ് ഒരു മറിച്ചിടലുണ്ടത്. ഇത് ഒരു ഇതായില്ലേ?
മരല്ലേ?
മരം മരം വെട്ടണ ആകെ ഒന്നുള്ള ഒന്നെന്ന് അറിയുമ്പോ ഇതാ മറ്റേ സുനല്ലേ ചൊറിയണേ, അല്ല
അത് കൊറേ കാഴ്ചന്ന് കഴിഞ്ഞാണ്.
അല്ലല്ല, അത് വേണ്ടേ.
വെണ്ടയാണ്, എന്നാലും ചൊറിയും തോന്നുന്നു. ആ ഇരിക്ക നമ്മള്. ഹലോ എഞ്ചിനീയർമാർ, അപ്പുറം ഒന്ന് നോക്കണേ. അതാ നോക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് പോണേ. എടാ എന്ത് കഷ്ടാവണം, ഒരാറ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കേ ഇവിടെ നിൽക്കൂല കേട്ടോ, നിങ്ങളാണ്ട് പോയിക്കോളി ബോസ. ഇങ്ങനെ അങ്ങോട്ട് എവിടുക്കാ ചാടുക പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളിപ്പുറം നിന്നോളി, ഓടാനുള്ള സംവിധാനം ഉണ്ടോ? ഇജ്ജ് ഓടണ്ട.
കിണറ്റിൽ വെള്ളം ഉണ്ടോ നോക്കിയതാ.
അഖിൽമേൻ എവിടെ? ഇതിൽ നീച്ച് പോയിന്ന് തോന്നുന്നു ഈ പാമ്പിട്ടാ. ഇത് കാണണമെന്നില്ല. ഇവിടേക്ക് സ്ഥലമില്ലല്ലോ. അപ്പുറത്ത് നോക്കിക്കോ. കാണുന്നില്ല.
മോള് നോക്കാനോ?
ഏ മുകളില് ഇവിടെ ഇവിടെ ഒന്നും സാധനമില്ല. നിങ്ങൾ ഇവിടെ തന്നെ നിന്നിരുന്നാ?
ആ,
അത് പോയി വെറുതെ വീഡിയോ വേസ്റ്റായി തോന്നുന്നു. ഓക്കേ, ഇതൊക്കെ ഒരു നമ്മളെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് അല്ലേ? വലിയ കോഴി പാവാണ്.
ഒരു കോഴിക്കുട്ടി ഉണ്ടായിരുന്നില്ലേ?
കോഴിക്കുട്ടി ഇവിടെ ഉണ്ട്.
അതിലില്ല.
ഇതിലില്ലാത്ത
നോക്കണം.
നിങ്ങൾ സൈഡിലേറ്റോ വല്ല ഇരിക്കുന്നുണ്ടോന്ന്. ഇവിടെ നമ്മളാളെ കാണാനില്ല. അപ്പോൾ എങ്ങോട്ട് പോയി തീരുമാനിച്ചോളൂ. ഇതിലില്ല, ഇതിലില്ല. നിങ്ങൾ നോക്കിയിരുന്നിട്ടില്ലല്ലോ? അപ്പുറം നോക്കിയില്ലല്ലോ?
നോക്കിയിരുന്നു. ഏ,
അപ്പുറം നോക്കിയിരുന്നോ?
മേ മേലോ മേലെ നോക്കാണേ.
അപ്പുറം ആ അപ്പുറം നോക്കിയിരുന്നിട്ടില്ലല്ലോ നിങ്ങള്?
ഏടെ?
അപ്പുറം നിന്ന് നോക്കിയിരുന്നില്ലല്ലോ?
ഇല്ല.
എന്നാ പിന്നെ നോക്കണം കേട്ടോ, ആള് എസ്കേപ്പ് ആയി.
മേലെ നോക്കാണേ, കോഴിക്കുട്ടിന്റെ മേലെ.
കോഴിക്കോടിൻ്റെ മേലെ നോക്കിയാലും അതിൽ കെടുക്കൊരു സ്പേസ് ഇല്ല മൂപ്പർക്ക്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രേ ഉള്ളൂ. കൂട്ടങ്ങോട്ട് പോണം. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ.
ആ ആളിവിടെ ഉണ്ട് കേട്ടോ. ആളിവിടെ മേലുണ്ടേ. ഒരുപാട് എവിടുക്കാൻ അല്ല, ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി അപ്പുറം പോയി നിന്നെടുത്ത് നോക്ക്. അപ്പുറം പോയി
അതേപോലെ മേലൊക്കെ മേലെന്ന് കണ്ട് വാല് താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങുന്നതാ
വിട്ട് കിട്ടോ. അവിടെ വരണ നോക്കണം.
അവിടെ തീങ്ങടാ.
കണ്ടത്.
നമ്മളാള് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് പിടിക്കാനൊക്കെ ഉണ്ട്.
വലിപ്പമൊക്കെ ഉണ്ടല്ലേ?
ആ വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. മോനെ ഉണ്ണി ഇത് പുറത്തേക്ക് വാ. അവിടെ അവിടെ ഒളിച്ച് നിൽക്കാതെ പുറത്തേക്ക് വാ. ഇടുവാ എന്നാ പോ.
പോയി പോയി അതാ പോണ്.
ഏയ് പോവരുത് കുട്ടാ. രാജാവേ പോവരുത്.
അങ്ങോട്ട് പോയി.
എടാ വാടാ. മതിയാടാ ഊരി അങ്ങോട്ട് വാ.
ഇല്ല, ഇതെന്നെയാ വിളിച്ചേക്കണേ.
അത് പേടിച്ചിട്ടായിട്ട്.
പാമ്പ് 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 പാമ്പതാ. മുറിക്ക മുറിക്ക.
തുള്ളണ്ട തുള്ളണ്ട തുള്ളണ്ട. എന്താണ്
ഇതാ ഒരിക്കലതാ വീഡിയോ.
എന്തിനാ ഇങ്ങോട്ട് വരണേ? എന്തിനാ ഇങ്ങോട്ട് വരണേ? വാ സുന്ദരേശൻ കേറും. വേഗം കേറിക്കോ അങ്ങോട്ട്. കണ്ടോക്ക് അതറാ കൂടെ കൂമാ. വേഗം കേറിക്കോ, വേഗം ഓടി കേറി. വേഗം ചെല്ല്, ഓടി ചെല്ല്. ഇത് അല്ല കോഴിനെ വളർത്തിയാൽ ഇതിനെ വളർത്തി നല്ല അനുസരണാലേ. ചില പാമ്പുകൾ കേറി തരില്ല.
കുടിച്ച്
പിടിച്ച് പിടിച്ച്.
നമ്മളെ രാജാവ് നമ്മളെ കയ്യിലകപ്പെട്ടു.
ആ
ഇത് കണ്ടില്ല.
ആ നാളെ വന്നാ മതി, ഇന്ന് വരണ്ട കേട്ടാ. ഇനി അടുത്ത പാമ്പ് വരുമ്പോ നമുക്ക് നോക്കാം.
അറിയില്ല നിങ്ങൾ.
ജിണ്ടു വാ, ജിണ്ടു വാ. ഏ എടാ ക്യാമറാമാനാണ് ആ പോണ കേട്ടോ. അതാ അങ്ങോട്ട് പോണ. അഖിൽ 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 കൂട്ടരായിരുന്നു ഇന്നത്തെ ക്യാമറമാൻ. അവന് ഓടിക്കണേ. പിന്നെ അവനക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. പിന്നെ പാമ്പല്ലേ, അപ്പോൾ പാമ്പല്ലേ സ്വാഭാവികമായിട്ടും പേടിയില്ലാതിരിക്കുമെന്നില്ല, എല്ലാവർക്കും പേടിയായിരുന്നു.
അതിനകത്ത് കുഞ്ചിറങ്ങിയാണ്.
ഇതാ നിൽക്കണ് ഒരു വള്ളി ട്രൗസർ ഇട്ടിട്ട് ആ ഓടണ്. അവനോട് ഈ സൈഡിലൊന്ന് നിന്ന് നോക്കാൻ പറഞ്ഞിട്ട് അവൻ്റെ വീടിൻ്റെ അവിടെ ഒരു വീടിൻ്റെ അവിടെ അവിടെ നിന്ന് നോക്കാൻ പറഞ്ഞിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എന്താ ഈ പേടിയാണോ? അപ്പോൾ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പാമ്പിനെ നന്നായി പേടിയുള്ളവരും ഇല്ലാത്തവരും ഉണ്ട്.
ഞാൻ അത്ര കിട്ടിയില്ല, ജസ്റ്റ് കിട്ടിയുള്ളൂ.
അപ്പോൾ നമുക്ക് അവരങ്ങനെ പറയാൻ പറ്റില്ല. ഇതിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കൂട്ടിൻ്റെ മേലത്തെ ഒരു തട്ടുണ്ട്, പക്ഷെ ആ ഉള്ളിലേക്ക് പോകാനൊരു സ്പേസ് ഒന്നും കാണുന്നില്ല.
ആ കിട്ടിയില്ലേ?
ഇല്ല, ഗ്യാപ്പ് ഇല്ല.
ആ പക്ഷെ പിന്നെ എങ്ങനെയാണാവല്ലേ ഈ കയറി?
എങ്ങനെ അതിന്റെ ഉള്ളിൽ വന്ന് വന്ന് കേറി ഇരുന്നാ?
എന്നാലും ചെറിയ ഗ്യാപ്പ് വരെ നിങ്ങൾ അടക്കാൻ ശ്രമിക്കണം.
അല്ല, അതിന്റെ മേലെ കോഴി മുട്ട ഇട്ടക്കലുണ്ട്, ഞാൻ എടുക്കലുണ്ട്.
കാരണം തന്നെ ശ്രദ്ധിക്കണം കേട്ടോ.
അള്ള കാത്തന്നെ.
അല്ലാ, അവർ പറഞ്ഞിട്ടില്ല, അതിൻ്റെ മേലെ എന്താ പറയുക, കോഴി മുട്ടയിട്ട് വെക്കലുണ്ട്, കൈയിട്ട് എടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും, അതായത് കൂടുതൽ പണി വരുന്നത് അശ്രദ്ധ മൂലമാണ്. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ആ ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കരുത് കേട്ടോ. ശ്രദ്ധിച്ചൊക്കെ കൈയിടുക. പിന്നെ വേറെന്താണ്? അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ സോലികാക്കല്ലേ, സോലികാക്കാൻ്റെ സ്വന്തം പാമ്പിനെ കോഴിക്കൂട്ടിലിട്ട് വളർത്തിയ പാമ്പിനെ, കോഴിക്കൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു കോഴിയും ഒരു ചെറിയ പൈതലും സീനായിക്കണ് പാവം.
മേലെ കോഴീനെ കൊന്നിട്ടിക്കണ്. രണ്ട് കുട്ടികളെയും കോഴീനെയും കൊന്നു. രണ്ട് കുട്ടികളെയും കൊന്നു.
പിന്നെ ഈ കോഴിനെ ഇവർക്ക് തിന്നാൻ കഴിയില്ല ഒരിക്കലും. ആ വലിയ കോഴിനൊന്നും അവർക്ക് കഴിക്കാൻ കഴിയില്ല. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോഴിയായിട്ടുള്ള ഫൈറ്റ് കാരണം അവർ കടിക്കുകയാണ്. അല്ലാതെ എന്താ പറയുക, കഴിക്കണം എന്ന് വിചാരിച്ച് അത് അറിയാത്തതുകൊണ്ടാണ്.
കോഴി എല്ലാം ഒച്ചപ്പാടുണ്ടാക്കിക്കണ്.
അതിന് കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് അതിനെ കൊത്തി കൊല്ലൊന്നുമില്ല. എന്തിനായാലും സ്വാലികാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് ഒന്ന് ഓടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നിട്ട് ഓടിച്ചു, പത്തി വിടർത്തി. അഗ്രസീവാണ് ആള്, പണി തരാൻ വേണ്ടി നിൽക്കണ പോലെ തന്നെ. അപ്പോൾ കുറച്ച് ഓടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആളെ ഒരു സുഖമായിട്ട് തന്നെ നമ്മളതിൻ്റെ നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്. ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ ഈ റെസ്ക്യൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. നല്ലൊരു ദിവസം നേരുന്നു.
കോഴിക്കൂടിന്റെ മേലെ.
Okay, bye.